മറ്റൊരു കണക്കിലേക്ക് പോകാം. 3 square minus minus 2 square the whole cube. ഇതാണ് കണക്ക്. അപ്പോൾ നമുക്ക് ആ കണക്കിലേക്ക് പോകാം. 3 സ്ക്വയർ, അപ്പം 3 ഗുണം 3 മൈനസ്, അടുത്ത ബ്രാക്കറ്റിൽ മൈനസ് 2 സ്ക്വയർ മൈനസ് 2 ഇൻറ്റു, ഇവിടെയാണ് എല്ലാവർക്കും തെറ്റുന്നത്, മൈനസ് 2 ഇൻറ്റു മൈനസ് 2 അല്ല, മൈനസ് 2 രണ്ട് പ്രാവശ്യം. മനസ്സിലായ? എന്നാണ് ഹോൾ ക്യൂബ്. അപ്പം 3 ഇൻറ്റു 3 9 മൈനസ് മൈനസ് 2 into 2 minus 4. എത്ര പ്രാവശ്യം? 3 പ്രാവശ്യം. അപ്പോൾ ഈ മൈനസും മൈനസും ദാ 9 മൈനസ് മൈനസ് 4 ക്യൂബ്. അപ്പം മൈനസും മൈനസും അടുത്തടുത്ത് വരുമ്പോൾ നമുക്കതിനെ ഗുണിക്കുമ്പം പ്ലസ് എന്ന് വരും. അത് ഗണിതശാസ്ത്ര നിയമമാണ്. രണ്ട് മൈനസ് അടുത്തടുത്ത് വന്നാൽ മൈനസും മൈനസും കൂടെ ഗുണിച്ച് പ്ലസ് ആക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മൈനസും മൈനസും കൂടെ ഗുണിക്കുമ്പം പ്ലസ് ആവും. 4 ക്യൂബ്. അപ്പോൾ അതായത് 9 പ്ലസ് 4 ഇൻറ്റു 4 ഇൻറ്റു 4. അപ്പം 9 പ്ലസ് 4 4 16, 16 ഗുണം 4, 6 4 24, ശിഷ്ടം 2, 1 4 4 2 6, 6-ന്റെ 64ന്ന് കിട്ടി. ഈ 64-ന്റെ കൂടെ 9 കൂടെ കൂട്ടുമ്പം 9 4 കാണാമോ? 9 4 13, ശിഷ്ടം 1, 6 1 7. അപ്പം 9 പ്ലസ് 4 3 പ്രാവശ്യം ഗുണിക്കുമ്പം 64. 64 9ഉം കൂടെ കൂട്ടുമ്പോൾ 73. മനസ്സിലായല്ലോ? അപ്പോൾ മറ്റൊരു കണക്കുമായിട്ട് വീണ്ടും വരാം, അല്ലെങ്കിൽ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.